ഈ ഒരു വാർത്ത ഞാൻ കണ്ടു, എനിക്ക് വളരെയധികം സങ്കടം തോന്നി. അതായത് ഒരു കുട്ടിക്ക് വേണ്ടി 3 കോടിയിലധികം പിരിച്ചു കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ആ പിരിച്ച പൈസയിൽ നിന്നും ഒരു ഇന്നോവ ക്രിസ്റ്റ പിരിവിന് മുന്നിട്ട് ഇറങ്ങിയ ആൾക്ക് കൊടുക്കുക, അതൊരു ഉളുപ്പുമില്ലാതെ നാണവുമില്ലാതെ വാങ്ങി വെക്കുക. ഇങ്ങനെ കുറേ ഫിറോസ് കുന്നമ്പറമ്പലുമാർ ഇവിടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് സാധാരണ ഒരു ചാരിറ്റി ചെയ്യുന്ന ആളുകൾക്ക് കൂടി ഇവർ മാനക്കേടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ ജനങ്ങളെല്ലാവരും വിഡ്ഢികളാക്കിക്കൊണ്ട് ആ കുട്ടിക്ക് ഒരു 3 കോടി പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീട്ടുകാർ തിരിച്ചിവനൊരു ക്രിസ്റ്റ കൊടുക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ സ്നേഹം കൊണ്ടാണോ അതോ ഇവൻ്റെ കമ്മീഷനാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഇത്ര കോടി പിരിച്ചു തന്നാൽ എനിക്ക് ഇത്ര ശതമാനം കമ്മീഷൻ വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഇവനൊക്കെ പിരിക്കാൻ ഇറങ്ങുക. അല്ലെങ്കിൽ ഇവരൊന്നും വേറെ പണിയിലായിട്ടൊന്നുമല്ലല്ലോ. ഇപ്പം നമ്മളൊക്കെ ചാരിറ്റി നടത്തുന്നുണ്ട്. ഈ മൊട്ടപ്പറമ്പിൽ പണിയെടുക്കുക, ഈ മൊട്ടപ്പറമ്പിൽ പണിയെടുത്തിട്ടാണ് നമ്മൾ ചാരിറ്റി ചെയ്യണത്. മനസ്സിലായില്ലേ? ഇവനൊക്കെ വെള്ളയും വെള്ളയും ഇട്ടിട്ടുണ്ട് ഇറങ്ങുകയാണ്. മനസ്സിലായില്ലേ? വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിയിട്ട് ഭയങ്കര ഒരു ചാരിറ്റി, ചാരിറ്റി ചാരിറ്റി നമ്മളൊക്കെ നയിച്ചിട്ടാണ് നടക്കണത്. നയിച്ചിട്ടാണ് നമ്മളൊക്കെ എന്തെങ്കിലും ഒരാൾക്ക് 10 രൂപ ഉണ്ടാക്കി കൊടുക്കണത്. ഇവനെ പോലത്തെ ആളുകൾ നമുക്ക് പോലും അപമാനമെന്നാണ് പറയണത്. നമ്മളൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ചെല്ലുമ്പോൾ ആ ചാരിറ്റി തട്ടിപ്പേ, ഈ ഒരു സിസ്റ്റത്തിലോട്ട് കാര്യങ്ങൾ പോകും. നല്ല എന്താ പ്രവർത്തനം ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ പോലും അത് വേണ്ടാന്ന് വെക്കും. ഇതൊരു അസുഖമാണ്. ഏത് പണിയെടുക്കാതെ തിന്നണവൻ്റെ ഒരു അസുഖം. എൻ്റെ പൊന്നു ചങ്ങായി, നീയൊക്കെ ഈ കഫം തിന്ന് ജീവിക്കാതെ പല പണിക്കും പോപ്പാ. എന്നിട്ട് നീ അതിൽ നിന്ന് കിട്ടുന്നതിൽ 10 20 എടുത്തിട്ട് ആരെങ്കിലും കൊടുക്ക്. അല്ലെങ്കിൽ നീ ജോലി എടുത്ത് നിൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ചാരിറ്റിയായിട്ട് കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ ചാരിറ്റിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് കിട്ടുന്ന പൈസ അതുപോലെ ആ കുടുംബത്തിന് കൊണ്ടു കൊടുക്ക്, ഒരു രൂപ പോലും കമ്മീഷൻ വാങ്ങാതെ. നിനക്കൊക്കെ എന്താ പ്രാന്താണോടാ? അറിയായിട്ട് ചോദിക്കുകയാണ്, എന്താടാ ഈ ഇന്നോവ ക്രിസ്റ്റയിൽ കറങ്ങി നടന്നിട്ട് നിനക്ക് കിട്ടാൻ പോണത്? നീ ഒന്ന് ആലോചിച്ച്, നീ ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഒരു ട്രസ്റ്റ് തുടങ്ങും. ഒരു ട്രസ്റ്റ് തുടങ്ങിയിട്ട് നീ അതിലോട്ട് ഫണ്ട് വാങ്ങിയിട്ട് നീ ഒരു കാര്യം ചെയ്യുക, അത് വെച്ച് കാര്യങ്ങൾ ചെയ്യ്. എന്നിട്ടൊരു വണ്ടി വാങ്ങിച്ചോ, ട്രസ്റ്റിൻ്റെ പേരിലൊരു വണ്ടി വാങ്ങിച്ച് നീ നടന്നോ. ഈ പിരിവെടുത്ത് കൊണ്ടൊരു കുട്ടിയുടെ പേരിൽ പിരിവെടുത്തിട്ട് അവനൊരു 3 കോടി പിരിച്ചു കൊടുത്തിട്ട് അതിൽ നിന്നും കമ്മീഷൻ വ്യവസ്ഥയിലൊരു വണ്ടി വാങ്ങിക്കുക. എന്നിട്ട് പറയാ ആ വീട്ടുകാർ സന്തോഷം കൊണ്ട് തന്നതാണ്. ഏത് 3 കോടി ചെലവിന് നിൽക്കുന്ന ഒരു കുട്ടിയുടെ കുടുംബക്കാർ പിരിച്ചു കൊടുത്തതിന് 25 ലക്ഷം രൂപയ്ക്ക് ഒരു കാറുണ്ടാക്കി കൊടുക്കും ഇവന്. ഇത് വിശ്വസിക്കാൻ നമ്മളെപ്പോലത്തെ കുറേ മണ്ടന്മാരുണ്ടെന്ന് ഇവനറിയാം. ഏത് കേരള സർ, 100% സാക്ഷരത സർ, അതന്നെ. ഇവന്മാർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു നിലപാടാണ്. ഞാൻ ആലോചിച്ചാ, ഫിറോസ് കുന്നമ്പറമ്പിൽ അറിയാലോ നിങ്ങൾക്ക് എങ്ങനെ നടന്നവനെന്നവൻ. അവന് മൊബൈൽ കടയോ അതിലെന്തൊക്കെ പണിയെടുത്ത് നടക്കേണ്ട ചെക്കനായിരുന്നു. പക്ഷെ അവനൊരു സഹായ മനോഭാവം അന്നുണ്ടായിരുന്നു. ഇതേപോലെ കുറേ അരിച്ചാക്ക് കയറ്റി കൊണ്ടു കൊടുക്കണ പഴയ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവൻ്റെ. അവൻ നല്ലൊരു ചെക്കനായിരുന്നു. പക്ഷേ ഇവനെ നാശമാക്കിയത് ഇവിടുത്തെ ആളുകളാണ്. അവൻ്റെ ആ ചാറ്റ് ചെയ്യാനുള്ള മനസ്സിനെ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആണ്, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് തന്ത്രമാണ് എന്ന് പറഞ്ഞ് അവനെ തെറ്റിദ്ധരിപ്പിച്ച് ഇറക്കിയ പോലെ എനിക്ക് തോന്നി. പിന്നീട് അങ്ങോട്ട് ഫിറോസിൻ്റെ ജീവിതം അങ്ങോട്ട് മാറി. വെള്ളം വെള്ളമൊക്കെ ഇട്ട് ഇറങ്ങി, ഇന്നോവ കാറ്, പാട്ട്, എന്താ പറയുക, പൂവെറിയാൻ ആളുകൾ.
അതേപോലെയാണ് ഈ ചങ്ങ. ഞാൻ അവനെ ഇതിനു മുമ്പ് ഞാൻ പ്രതീക്ഷിച്ച എന്നല്ലേ നാളെ വന്ന് ഇതുപോലെ വരും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പായിരുന്നു. എടാ, ഞാനൊരു കാര്യം പറഞ്ഞു, ചാരിറ്റിക്കാരോടാ പറയണേ, പണിയെടുക്കടാ, പണിയെടുക്ക്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതുപോലെ ചാരിറ്റിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യേ, നല്ല കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഷ്ടപ്പാടിൻ്റെ വില അറിയും. ഈ കഷ്ടപ്പാടിൽ നിന്നും 1 രൂപ 2 രൂപ ഒരാൾ എടുത്തു തരുമ്പോൾ ഞാൻ കഷ്ടപ്പെടുന്ന പോലെ തന്നെ കഷ്ടപ്പെട്ട ഒരാളാണ്, അവൻ തന്ന 1 രൂപ ഞാൻ തിന്നാൻ പാടില്ല, അവൻ ഉദ്ദേശിച്ച വ്യക്തിക്ക് അല്ലെങ്കിൽ അവൻ സഹായം കൊടുക്കണമെന്ന് കരുതിയ വ്യക്തിക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് നമുക്ക് തോന്നും. മനസ്സിലായ? അങ്ങനെയാണ് പണിയെടുത്തിട്ടാണ് ഇതുപോലത്തെ സാധനം വാങ്ങേണ്ടത്. പണിയെടുക്കണം, പണിയെടുത്ത് വാങ്ങും. അല്ലാണ്ട് ഈ പാവങ്ങളെ ഈ രോഗത്തിൻ്റെ പേരും പറഞ്ഞ് ഇതിൽ സഹായിച്ചു എന്നും പറഞ്ഞ് അവിടുന്ന് കമ്മീഷൻ വാങ്ങലല്ല ചെയ്യേണ്ടത്. ഇനി നീ കമ്മീഷൻ വാങ്ങിയതല്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല. കാരണം 3 കോടി ആവശ്യമുള്ള ആ കുട്ടിയുടെ കുടുംബത്തിൽ നിന്നും ആളുകൾ നിനക്ക് തന്നതാണ് 25 ലക്ഷം എന്ന് പറയുമ്പോൾ ഞങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. 25 ലക്ഷം മുടക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ 3 കോടി ഉണ്ടാക്കാനുള്ള ആസ്തി അവർക്കുണ്ടാവും, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് അവർക്കുണ്ടാവും. ആ 100% ലിറ്ററസിയിൽ ഞങ്ങളെ ചേർക്കല്ല സാർ. ഞങ്ങൾ കുറച്ച് സാക്ഷരത കുറഞ്ഞവരാ, അതാ ഞങ്ങളെ ബലം. മനസ്സിലായി? ഞങ്ങൾക്കുള്ള സാക്ഷരത മതി, അത് വെച്ച് ചിന്തിക്കാനും കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.